ബാധിച്ചു. റോഡുകളിൽ വെള്ളക്കെട്ട് രാജ്യ തലസ്ഥാനത്ത് വലിയ ഗതാഗത കുരുക്കിന് കാരണമായി. ഉത്തരാഖണ്ഡിൽ അതിശക്തമായ മഴ മൂലം മണ്ണിടിച്ചിൽ രൂക്ഷമാണ്. മുംബൈ, പൂനെ, താനെ അടക്കം മഹാരാഷ്ട്രയിലെ നഗരങ്ങളും മഴക്കെടുതിയിലാണ്.
രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഡൽഹിയിൽ ഇടവിട്ട സമയങ്ങളിൽ പെയ്യുന്ന ശക്തമായ മഴയിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പലപ്പോഴും വലിയ ഗതാഗതക്കുരുക്കിൽ വിയർപ്പ് മുട്ടുകയാണ് രാജ്യതലസ്ഥാനം. മഹാരാഷ്ട്രയിൽ കൊങ്കൺ മേഖലയിലും പൂനെ ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിലും ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന മഴയിൽ മുംബൈ, താനെ, പാൽഗഡ് തുടങ്ങിയ നഗരങ്ങളിൽ മഴക്കെടുതികൾ രൂക്ഷമാണ്. വെള്ളക്കെട്ട് ഗതാഗതക്കുരുക്കിനും വ്യോമ റെയിൽ ഗതാഗതത്തെയും ബാധിച്ചു. ഉത്തരാഖണ്ഡിലും മഴ ശക്തമാണ്. രാംഗംഗ നദിയിലെ ജലനിരപ്പ് അപകടകരമാ വിധമുയർന്നു. മദ്മഹേശ്വർ ക്ഷേത്രത്തിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലിൽ അൻപത് തീർത്ഥാടകർ കുടുങ്ങി. മാർക്കണ്ഡേയ നദിക്ക് കുറുകെയുള്ള പാലം ശക്തമായ മഴയിൽ ഒലിച്ചുപോയി. അതിശക്തമായ മഴയിൽ ഹിമാചൽ പ്രദേശിലെ മണാലിയിലടക്കം നാശനഷ്ടങ്ങളുണ്ടായി. ഇരുപതിലധികം റോഡുകൾ തകർന്നു. ലേ മണാലി ദേശീയപാതയിൽ മിന്നൽ പ്രളയമുണ്ടായി. ഹിമാലയൻ താഴ്വരയിൽ നിന്നും ഒഴുകിയെത്തുന്ന മുഴുവൻ നദികളിലും ജലനിരപ്പ് ഉയർന്ന അവസ്ഥയിലാണ്. ഏതാനും ദിവസം കൂടി ഉത്തരേന്ത്യയിൽ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. janam, Delhi.